പെൺകുട്ടിയോടൊപ്പം നിന്ന ഒരാളാണ് മഞ്ജു വാര്യർ.
ഗീതു മോഹൻദാസ് ആയിക്കോട്ടെ, എല്ലാവരും.
ഗീതു, പിന്നെ നമ്മുടെ രമ്യ, റിമ, പാർവതി, അങ്ങനെ വരുന്ന വലിയ ഒരു നല്ല കഴിവുള്ള ആക്ട്രസസ് എല്ലാവർക്കും ചാൻസ് നഷ്ടപ്പെട്ടില്ലേ? പൃഥ്വിരാജാണ് വിക്ടിമിന്റെ കൂടെ ഉണ്ടെന്ന് പ്രഖ്യാപിച്ച ഒരാൾ.
പൃഥ്വിരാജ്, പൃഥ്വിരാജ്, പൃഥ്വിരാജ്. നടി ആക്രമിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ മലയാള സിനിമയിൽ ഒത്തിരി അവഗണനകൾ നേരിട്ട ഒരു നടനാണ് പൃഥ്വിരാജ്. നടി ആക്രമിക്കപ്പെട്ട ശേഷം നടിക്കൊപ്പം നിന്ന, ഇരക്കൊപ്പം നിന്ന, ദിലീപേട്ടനെതിരെ നിന്ന പൃഥ്വിരാജിന്റെ അവസരങ്ങൾ എന്തുകൊണ്ട് നഷ്ടപ്പെട്ടില്ല? ആസിഫ് അലി ഇരക്കൊപ്പം നിന്നത് എന്തുകൊണ്ട് ആസിഫ് അലിയുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടില്ല? മഞ്ജു വാര്യർ ഇരക്കൊപ്പം നിന്നത് എന്തുകൊണ്ട് മഞ്ജു വാര്യരുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടില്ല? ഈ പാർവതി തിരുവോത്തും റീമ കല്ലിങ്കലും രമ്യ നമ്പീശിന്റെയും അവസരങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൽ എന്ത് പ്രസക്തിയാണുള്ളത്? ഈ ജയറാമേട്ടന്റെ അത്രയും ഈ സ്വാധീനവും ടാലന്റും ഉണ്ട് ഈ അവസരങ്ങൾ നഷ്ടപ്പെട്ട നടികൾക്ക്. എന്നിട്ട് ജയറാമേട്ടൻ എവിടെ മലയാള സിനിമയിൽ? ജയറാമേട്ടൻ തെലുങ്കിലും തമിഴിലും പോയിട്ട് ചെറിയ ചെറിയ വേഷങ്ങളല്ലേ ചെയ്യുന്നത്. പഴയ പോലെ മലയാള സിനിമയിൽ ജയറാമേട്ടന് എവിടെ അവസരങ്ങൾ? കാരണം ജയറാമേട്ടന് ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ അവസരങ്ങൾ നഷ്ടപ്പെട്ട നായികമാരെയും ആവശ്യമില്ല. ഈ പാർവതി തിരുവോത്തിന്റെ ഒപ്പം സിനിമയിൽ വന്ന ആളല്ലേ റോമ. റോമ പാർവതിയേക്കാളും ആദ്യമേ തന്നെ നായികയായിട്ട് വന്നു. എന്നാൽ ഈ നടിയുമായിട്ട് ഒരു അഭിപ്രായം പറയാത്ത റോമയ്ക്ക് അവിടെ അവസരങ്ങൾ? മെജോറിറ്റി ആൾക്കാരുടെ പ്രായം കൂടുമ്പോൾ അവരുടെ രൂപത്തിൽ വരുന്ന മാറ്റങ്ങൾ, അവസരങ്ങൾ അവരെ ഡിമാൻഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ നവ്യ നായർ, മീര ജാസ്മിൻ ഇവരൊക്കെ ഇപ്പോഴും അഭിനയിക്കാൻ താല്പര്യമുള്ള ആളുകളല്ലേ? ഒത്തിരി അവസരങ്ങളുണ്ടായി അവർക്ക് എന്തുകൊണ്ട് ഇപ്പോഴും അവസരങ്ങളില്ല? കാരണം അവരെയൊന്നും ആവശ്യമില്ല. ആവശ്യമുണ്ടെങ്കിലേ അവരെ തേടി അവസരങ്ങൾ വരുള്ളൂ. ഇപ്പോൾ പഴയ പോലെയല്ല, ചവറക്കണക്കിന് ആൾക്കാരാണ്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ അഭിനയിക്കാനായിട്ട് റെഡിയായിട്ട് വരുന്നത്. അപ്പോൾ അവസരങ്ങൾ കുറയും. ഒരാളെ ആവശ്യമുണ്ടെങ്കിൽ ആരൊക്കെ എതിർത്താലും അവരെ തേടി അവസരങ്ങൾ വരും. അല്ലെങ്കിൽ അവരെ ആവശ്യമില്ല. അത് അവസരങ്ങൾ നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നതിൽ എന്ത് പ്രസക്തിയാണുള്ളത്? ഇപ്പോൾ പൃഥ്വിരാജ് ഒരു പ്രൊഡ്യൂസറല്ലേ, ഡയറക്ടറല്ലേ, എന്തുകൊണ്ട് പൃഥ്വിരാജിന് അവസരങ്ങൾ കൊടുത്തൂടാ? ഈ ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ ഇവർക്ക് ഒത്തിരി സിനിമകളില്ലേ, എന്തുകൊണ്ട് അവർക്ക് അവസരങ്ങൾ കൊടുത്തൂടാ? എന്തുകൊണ്ട് മഞ്ജു വാര്യർക്ക് അവസരങ്ങൾ കൊടുത്തൂടാ? കാരണം അവർക്ക് തന്നെ അറിയാം അവരെ ആവശ്യമില്ലെന്ന്. ഈ നടിയുടെ കേസ് വന്നതിന് ശേഷം ഈ പറയുന്ന അവസരങ്ങൾ നഷ്ടപ്പെട്ട നായികമാരെ ആരെങ്കിലും ഇവർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും സിനിമയിൽ ഒരു ഭാഗം ഇവരുടെ സിനിമയിൽ ഭാഗമായിട്ടുണ്ടോ? എന്റെ അറിവിലില്ല. കാരണം അവരെയൊന്നും ആവശ്യമില്ല. അതിന് അവസരങ്ങൾ നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നതിൽ എന്ത് പ്രസക്തിയാണുള്ളത്?